ഹലോ ഗായ്സ്, അപ്പോ ഇന്ന് നമുക്കൊരു പഞ്ഞി പോലത്തെ ഒരു പോള ഉണ്ടാക്കിയാലോ?
ഹലോ ഗായ്സ്, പഞ്ഞി പോലത്തെ നല്ല പോള.
അതിന് മുന്നേ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഞങ്ങളെ തക്കാളി കൂട്ടന്മാരായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചാലോ? നമുക്ക് കറി വെക്കാൻ കൊണ്ടുകൊടുക്കാം. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം.
ഒന്നിവിടെ ആകാനായിട്ടുണ്ട്, ഒന്നിവിടെ ഒളിച്ചിരിക്കുന്നു.
അപ്പൊ ഹന്ന പറിക്ക്. ഒന്നിതാ എൻ്റെ അടുക്കുന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഹന്ന പറിച്ചോളൂ.
ഓക്കേ.
ഇതാ ഇതും കൂടി പറിച്ചോ.
ഓക്കെ,
വേണ്ട,
വേണ്ട, അത് നല്ലോണം പഴുക്കണോ?
ഇതാ വെണ്ടയ്ക്കും ആയിട്ടുണ്ട്. നമുക്കത് പറിക്കാം.
ഒക്കെ കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം തന്നെ.
ഇതാണ് നമ്മൾ പറിച്ചത്. നാല് തക്കാളിയും മൂന്ന് വെണ്ടയ്ക്കും കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു കപ്പ് കടലപ്പരിപ്പാണേ. ഇതിങ്ങനെ പൊതിർത്തി വെച്ചപ്പോൾ വീർത്ത് മുകളിലോട്ട് പൊന്തി വന്നതാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ പൊതിർത്തിയിട്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണമെന്നാ പറഞ്ഞത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പൊ മണിതാത്ത മുട്ടന്റെ തോല് കളയുകയാണ്.
ഇത് നമുക്ക് ബ്രെഡ് നിറയ്ക്കാനാണ്. അതിന്റെ മസാല ഒക്കെ ഉമ്മ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇതാ ഉമ്മയോട് ഇതാക്കി വെച്ചിട്ട്.
നമ്മളിവിടെ റൊട്ടി നിറച്ചത് എന്നും പറയും.
അപ്പൊ ഗായ്സ്, ഒരാൾക്കിടെ ഇതാ പണി. നീ എന്നാ ഉണ്ടാക്കുന്ന ഹന്ന? കൊട്ടാരം പോലെ ഉണ്ട്, എന്നിട്ട് വീട് പോലെ.
നമ്മളിതാ കുക്കറിലിട്ടിട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോ രണ്ട് വിസിൽ കൃത്യം ഓഫാക്കിനി. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. കടലപ്പരിപ്പ് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പാലാണ്. നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ കടലപ്പരിപ്പ് എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് പാലെടുക്കണം. നമുക്കിതിലേക്ക് ഒഴിക്കാം. നമ്മളിപ്പോൾ ഇതിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ കടലപ്പരിപ്പും പാലും എടുത്ത ആ കപ്പുണ്ടല്ലോ, അതിൻ്റെ കാൽ കപ്പ് പഞ്ചസാര ഇടാം. നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുത്ത് വരാം. നമ്മൾ നല്ല മഷി പോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ ഇടാം. ഇനി നമുക്ക് ഈ അഞ്ച് മുട്ട മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് അടിച്ചെടുക്കാം. അതിലേക്ക് ഈ ഒരു പാൽപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത്. ഇങ്ങനെ ഒരു പാക്ക് കണക്കായിരിക്കും ആ ഒരു പോളക്ക്. അപ്പോൾ ഇതുപോലെ ഒരു പോളപാത്രം വെക്കുക. അടിയിൽ നമ്മളൊരു പാനൊക്കെ വെച്ചിട്ടുണ്ട്. അല്പം ഗീ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വേവിക്കാം.
ഇതാണ് നമ്മുടെ റൊട്ടി നിറച്ചത്. ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പോളയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ഏകദേശം വെന്തപ്പോ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട്.
ദാ ഗൈസ്, ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോള. ഇതാണ് നമ്മുടെ പഞ്ഞി പോലുള്ള സോഫ്റ്റ് പോള. നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്.
Happy birthday to you.
ഇത് മുറിക്കാം.
ആരെ happy birthday?
Happy birthday to you. Happy birthday. Wow.
പഞ്ഞിക്കെട്ട്.
Bismillahirrahmanirrahim. Follow. Happy birthday.
ഉം, അടിപൊളി.
Happy birthday ആരെയാ?
Bismillahirrahmanirrahim. കൂട്ടാൻ കഴിഞ്ഞാൽ തിന്നുന്ന
കണ്ടിപ്പരിപ്പിട്ടി എന്നെ കിട്ടിയിട്ടില്ല. അപ്പൊ അടിപൊളി പോളയാണ്,
അപ്പൊ ഇത് അടിപൊളി പോളയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് നഷ്ടമാവില്ല.
സൂപ്പർ ടേസ്റ്റാ.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ
അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank
Thank
bye
you for
you for
bye.
watching.
watching.